ഞങ്ങൾ
സത്യം, ഞാൻ ട്രാപ്പ് ചെയ്യാനോ സംഭവം അങ്ങനെ കരുതിക്കൂട്ടി ഒന്നുമല്ല. അത് അന്ന് സംഭവിച്ചു പോയ സാധനമാണ്. ഹലോ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ചായിരുന്നു പുഴയിൽ കുളിക്കാൻ പോയതും ആൽക്കഹോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല വെള്ളത്തിലായിരുന്നു മൂന്നാളും.
മൂന്ന് നാലാന്ന് വെച്ചാൽ നാലുണ്ടായിരുന്നു.
പേരെന്തായിരുന്നു?
ശരത്ത്.
കാര്യം മനസ്സിലായി. അവന് മനസ്സിൽ ഇങ്ങനെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവനൊന്ന് പറയാൻ ഞങ്ങൾ അങ്ങനെ സോറി പറയായിരുന്നു. പറ്റിപ്പോയതാണെങ്കിലും പറ്റിപ്പോയി, ഞങ്ങൾ സോറി പറയാൻ ഓക്കെ. ഞങ്ങളൊപ്പം പറഞ്ഞു ഇങ്ങനെ വന്ന് കണ്ട് സോറി പറയാൻ.
സത്യം എനിക്ക്
ആ സോറി സോറി.
ഇന്ന് എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ നീ അന്ന് ഇവൻ്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, ആ എന്ത് വെച്ചിടാ, ഞാൻ എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിൽ റൂം എടുക്കാറുണ്ട്. ഈ റൂം അല്ല, ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു എന്ന്.
സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂമെടുത്ത് എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഒരുമിച്ച് റൂമെടുത്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് വൈകിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി, നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
സോ ഗൈസ്, എനിക്ക് ഒരുപാട് പേര് ഈ ഒരു റീല് ഷെയർ ചെയ്ത്, ഞാനിപ്പം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കണ്ട രണ്ട് റീലും ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മേ ബി 4 years back ആണെന്ന് തോന്നുന്നു. എൻ്റെ പ്രൊഫൈലിൽ ഈ പറയുന്ന ഹനീഷ് എന്ന് പറയുന്ന വ്യക്തീൻ്റെ ഒപ്പരം, പിന്നെ മാമനും മോനും ശരത്ത്, ഇവരുടെ ഒപ്പരമൊക്കെ വീഡിയോസ് കണ്ടിട്ടായിരിക്കാം എനിക്കിത് ഷെയർ ചെയ്ത് തരുന്നത്. ഞങ്ങൾ തമ്മിൽ ആ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ അന്നേ ഒഴിവാക്കിയതാണ്. ഈ ഒരു കാരണം കൊണ്ടല്ല, പൊതുവേ നമ്മളത് ഒഴിവാക്കിയതായിരുന്നു. കാരണം കാര്യങ്ങളൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പം എനിക്കിത് ഷെയർ ചെയ്ത് തരുന്നത് അവരുടെ പ്രൊഫൈലിൽ ഈ ഫോട്ടോസ് ഉണ്ടോ ഒന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണോ ഷെയർ ചെയ്ത് തരുന്നത് എന്നുള്ളത്. എന്ത് തന്നെയായാലും ഇത് ക്ലാരിഫൈ ചെയ്യാന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇനി ആരും ദയവ് ചെയ്ത് എനിക്ക് ആ സാധനം അയച്ചു തരേണ്ട കാര്യമില്ല. ഞാനും ഈ പറയുന്ന ഹനീഷായാലും ശരത്തായാലും തമ്മിലൊന്നും ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ചിന്തിക്കുന്ന അതല്ല, ഇപ്പം ഇത്രയും അയാളിപ്പോഴും ഈ ശരത്ത് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ഫയർഫോഴ്സിലോ അങ്ങനെ എന്തുമായിരുന്നു ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അവിടെ തന്നെയാണോ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ 18 വയസ്സ് പോലും തികയാത്ത കുട്ടികളെ പോലും ഈ പറയുന്ന പോലെ ഇൻസ്റ്റഗ്രാമിലാവട്ടെ എങ്ങനെയും വിളിച്ച് കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഇവരെയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥത്തിൽ എന്തടിസ്ഥാനത്തിലാണ് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ പണി പോയോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. What ever it is, ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ, കുട്ടികൾ കേസ് കൊടുത്തിട്ടുണ്ടോ, എന്താണ് അതിൻ്റെ അപ്ഡേറ്റ് എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ക്ലാരിഫൈ ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റ കാര്യമേ ഈ രണ്ട് പേരോടും ചോദിക്കാനുള്ളൂ, ഉളുപ്പില്ലേ നാറികളെ? ഉളുപ്പില്ലേ? ലേശം, കുറേ വേണ്ട, ലേശം.
അതുപോലെ തന്നെ നമുക്കിപ്പം നമ്മുടെ കൂടെ റീൽസ് എടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരെ ഉള്ളിൽ എങ്ങനെയാണ് അവരിപ്പം ഗേ ആണോ ലെസ്ബിയൻ ആണോ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഡിറ്റക്ടറോ കാര്യങ്ങളോ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ എന്തായാലും ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുവരെ അവർ മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടോ ഒന്നുമില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലല്ലേ നമുക്ക് എപ്പോഴെങ്കിലും നമ്മുടെ കൂടെയുള്ള ആൾക്കാരോടോ ഒന്നും മിസ്ബിഹേവോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്കത് അറിയൂലല്ലോ. പിന്നെ നമ്മൾ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വർഷങ്ങളായി. ഈ പ്രശ്നം ഇപ്പോഴാണ്, ഇപ്പോൾ ഈ ഒരു ഇയറിലാണ് സംഭവിച്ചത് എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് തന്നെ ആയാലും ഈ പറയുന്ന ഇവരാൽ എന്നല്ല ആരുമായിട്ടും ബാധിക്കപ്പെട്ടിട്ടുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും ലീഗൽ സപ്പോർട്ട് കാര്യങ്ങൾ, അഡ്വക്കേറ്റ്സ് കോണ്ടാക്ട് അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ക്ലാരിഫൈ കൊടുക്കുക, അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാധനം ചെയ്യുന്നത്. സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് അറിയുന്ന കാര്യമായിരുന്നില്ല. ഇനി അങ്ങനെയൊന്നും ആൾക്കാർ ദയവ് ചെയ്തിട്ട് വളച്ചൊടിക്കരുത്.